അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ സ്വാലിഹീങ്ങളായ അടിമകൾക്ക് വേണ്ടി അവൻ നാളെ പാരത്രിക ലോകത്ത് സ്വർഗത്തിൽ ഒരുക്കി വെച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ്? അത് അല്ലാഹു തആല സർപ്രൈസായി വെച്ചിരിക്കുകയാണ്. ഒരിക്കലും ഒരാളെ കൊണ്ടും അത് പറഞ്ഞു തീർക്കാൻ, അതിൻ്റെ വിശേഷണങ്ങൾ പറഞ്ഞു തീർക്കാനുള്ള വാക്കുകൾ ഒരിക്കലുമില്ല. ഇന്നുവരെ ലോകത്ത് ഒരാൾക്കും കാണാൻ കഴിയാത്ത അതിമനോഹരമായ കാഴ്ചകളും അതിമനോഹരമായ വസ്തുക്കളൊക്കെയാണ് അല്ലാഹു തആല അവിടെ ഒരുക്കി വച്ചിട്ടുള്ളത്. എന്തിനേറെ ഒരാൾക്കും ചിന്തിക്കാൻ പോലും കഴിയാത്ത അത്രയ്ക്ക് വിശാലമായ സ്വർഗത്തിലെ അനുഭൂതികൾ, അവിടുത്തെ സന്തോഷങ്ങൾ, അവിടുത്തെ അനുഗ്രഹങ്ങൾ. അങ്ങനെയാണ് അല്ലാഹു തആല അതിനെക്കുറിച്ച് നമ്മോട് ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. ഭൗതികമായ ലോകത്ത് തന്നെ നാം ജീവിക്കുമ്പോൾ ഒരുപക്ഷെ നമുക്ക് അനുഭവിക്കാനും നമുക്ക് കാണാനും കേൾക്കാനും കഴിയാത്ത എത്രയെത്ര അത്ഭുതങ്ങളാണ്, അത്ഭുതങ്ങളുടെ കലവറകളാണ് ഈ ഭൂമി ലോകത്ത് തന്നെ നമുക്ക് മുന്നിലുള്ളത്. എത്രയെത്ര വലിയ മഹാത്ഭുതങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. ഇതെല്ലാം കാണുമ്പോൾ ഇതിനേക്കാളും മനോഹരമായത്, ഇതിനേക്കാളും എത്രയോ ഇരട്ടി സുന്ദരമായതാണ് അല്ലാഹു തആല നാളെ സ്വർഗത്തിൽ ഒരുക്കി വച്ചിട്ടുള്ളത്. അതിനെക്കുറിച്ച് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഖുദ്സിയായ ഹദീസിലൂടെ ഇമാം ബുഖാരിയും മുസ്ലിമും മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിലൂടെ നമ്മോട് പറഞ്ഞത്, മുത്തു ഹബീബ് പറയുന്നു, അഅദ്ദത്തു ലി ഇബാദിയ സ്വാലിഹീൻ, എൻ്റെ സജ്ജനങ്ങളായ എൻ്റെ അടിമകൾക്ക് വേണ്ടി ഞാൻ ഒരുക്കി വച്ചിരിക്കുന്നത് മാ ഒന്നാണ്, ലാ മാ മാലാ ഐനുൻ റഅത്, ഇന്ന് വരെ ഒരു കണ്ണുകൊണ്ടും കണ്ടിട്ടില്ലാത്ത അത്രക്ക് സുന്ദരമായ മനോഹരമായതാണ്. വലാ ഉദുനുൻ സമിഅത്, ഇന്ന് വരെ ഒരാൾ കേൾവി ഒരാൾ കാതും കേൾക്കാത്ത അത്രക്ക് അതിമനോഹരമായ കാഴ്ചകളാണ്, കേൾവികളാണ്. വലാ ഖത്തറ അലാ ഖൽബി ബശർ, എന്തിനേറെ ഒരു മനുഷ്യൻ്റെ ഹൃദയം കൊണ്ട് ചിന്തിക്കാൻ പോലും കഴിയാത്ത അത്രക്ക് വിശാലമായ സ്വർഗത്തിൽ അല്ലാഹു തആല എന്തെല്ലാം എന്തെല്ലാം എന്തെല്ലാമാ ഒരുക്കി വെച്ചിട്ടുള്ളത്. ഒരിക്കലും അതിനെക്കുറിച്ച് ഒരാൾക്കും പറഞ്ഞു തീർക്കാൻ, കണ്ടു തീർക്കാൻ, കൊതി തീർക്കാൻ കഴിയാത്ത അത്രക്ക് വിശാലമായ ഒന്നാണ് അല്ലാഹു തആല സ്വർഗത്തിൽ ഒരുക്കി വെച്ചിട്ടുള്ളത്. പക്ഷേ അത് ആർക്കാണ് അല്ലാഹു തആല കൊടുക്കുക? ഈ ഹദീസിന് തുടക്കത്തിൽ തന്നെ അള്ളാഹ് പറയുന്നത് അഅദ്ദത്തു ലി ഇബാദിയ സ്വാലിഹീൻ, എൻ്റെ സജ്ജനങ്ങളായ അടിമകൾക്ക് വേണ്ടി എന്നാണ് അല്ലാഹു തആല പറഞ്ഞത്. എപ്പോഴാണ് ഒരു മനുഷ്യൻ അള്ളാഹു പൊരുത്തപ്പെട്ടവനാവുക, സജ്ജനങ്ങളിൽ പെടുന്നത്? അള്ളാഹു പൊരുത്തപ്പെട്ടത് മാത്രം സംസാരിച്ച്, അള്ളാഹു പൊരുത്തപ്പെട്ടത് മാത്രം കണ്ട്, അള്ളാഹു പൊരുത്തപ്പെട്ടത് മാത്രം പ്രവർത്തിച്ച്, എന്തിനേറെ അള്ളാഹു ഇഷ്ടപ്പെട്ടതല്ലാതെ ഹൃദയത്തിൽ ചിന്തിക്കാതെ സർവസ്വവും റബ്ബിൻ്റെ പൊരുത്തത്തിലായി അവൻ്റെ കാണലും കേൾവിയും നടത്തവും ഇരുത്തവും ചലനവും എല്ലാം അള്ളാഹു പൊരുത്തപ്പെട്ടതിലേക്ക് മാത്രമായി അവൻ ഉപയോഗപ്പെടുത്തി, അവൻ ഇഷ്ടപ്പെടാത്തവൻ ചെയ്യരുതേ എന്ന് പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് പൂർണ്ണമായും ജീവിതം മാറ്റി നിർത്തി സർവ്വസമയവും റബ്ബിൻ്റെ പൊരുത്തത്തിലായി ജീവിച്ച വ്യക്തി അവനാണല്ലോ അള്ളാഹുവിൻ്റെ സാലിഹായ അടിമ. അവർക്കാണ് അള്ളാഹു തആല ഒരുക്കി വെച്ചിട്ടുള്ളത്. നമുക്കത് ചോദിക്കാൻ എന്തർഹത? പക്ഷേ കാരുണ്യവാനായ റബ്ബ് അവൻ്റെ റഹ്മത്ത് കൊണ്ട്, അവൻ്റെ ഔദാര്യം കൊണ്ട് നമുക്ക് നൽകുമെന്ന അതിയായ പ്രതീക്ഷയുണ്ട്. പക്ഷേ അതോടൊപ്പം നമ്മുടെ കഴിഞ്ഞുപോയ കാലത്ത് നാം ചെയ്തു പോയ നെറികേടുകൾ ഓർക്കുമ്പോൾ, തെറ്റുകുറ്റങ്ങൾ ഓർക്കുമ്പോൾ, അള്ളാഹുവിൻ്റെ മുമ്പിൽ ഇതെല്ലാം റബ്ബ് നമുക്ക് പൊരുത്തപ്പെടാതിരുന്നാൽ, അവൻ പുറത്തു തരാതിരുന്നാൽ നാം നേരിടേണ്ടി വരുന്ന നരകത്തെക്കുറിച്ചുള്ള അതിയായ പേടിയും നമ്മുടെ ഹൃദയത്തിലുണ്ട്. അർഹമുർറാഹിമായ റബ്ബ് അവൻ്റെ ഔദാര്യം കൊണ്ട് സർവ്വ പാപങ്ങളും നമുക്കൊക്കെ വിട്ടു പുറത്തു മാപ്പ് തരട്ടെ. അവൻ്റെ കാരുണ്യം കൊണ്ട്, അവൻ്റെ മഹൽ ഫളല് കൊണ്ട് അള്ളാഹു അവൻ്റെ സജ്ജനങ്ങളായ അടിമകൾക്ക് വേണ്ടി ഒരുക്കി വെച്ച ആ മഹത്തായ സ്വർഗം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.